അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനൊരു പുഡിങ് ഉണ്ടാക്കുകയാണ്. പുഡിങ്ങിന് വേണ്ട സാധനമാണ് ഇത്. ഞാൻ തേങ്ങാപ്പാൽ എടുത്ത് വെച്ചാണ്. ഒരു തേങ്ങ ഉണ്ട്, തേങ്ങേൻ്റെ പാലാണ്. പിന്നെ അതിക്ക് കോളിഫ്ലവർ വേണം, കോളിഫ്ലവറുണ്ട്. പിന്നെ പഞ്ചസാര ഉണ്ട്. പിന്നെ ഒരു ചട്ടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് അതിൽ.
ഈ തീ കത്തിച്ചാണ്.
ഇനി തീ കത്തിക്കണം കേട്ടോ.
ചൂടായോ?
എന്നിട്ട് നമ്മൾ കോളിഫ്ലവർ ഇടണം കേട്ടോ.
ചൂടായിട്ട്
ചൂടൊന്നും വേണ്ട കേട്ടോ, ഇടുമ്പോൾ ഞാൻ സിമ്മിലാക്കി വെച്ചേക്കാണ്. കോളിഫ്ലവർ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കതിൽ നമ്മൾ പാലില്ലേ, തേങ്ങാപ്പാൽ ഇതാക്കി അതിൽ ഫുള്ള് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് കുറുകി വരുവോളം നമുക്കൊന്ന് ഇതാക്കണം. കട്ട ഇടാൻ പോലെ കട്ട ഇങ്ങനെ ഉടച്ചതാണ് കേട്ടോ. ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. പിന്നെ കട്ട പിടിക്കും, കട്ട പിടിക്കാൻ പാടില്ല കേട്ടോ.
എനിക്ക് പഞ്ചസാര
ഇനി അതിലോട്ട് നമ്മൾ പഞ്ചസാര, നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇടട്ടേക്ക്.
എന്നിട്ട് ഇളക്കി കൊടുക്കാം.
കുറുകി വരുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ സിമ്മിലാക്കിക്കൊണ്ട് കേട്ടോ തീ. ഇത് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മൾ ഉണ്ടാക്കിയൊരു വെറൈറ്റി പുഡിങ് പുഡിങ് കേട്ടോ. പുഡിങ് ഇനി ഇതേ ഇത് വന്നിട്ടുണ്ട്. സിമ്മിലാക്കി ഇതാക്കണം കേട്ടോ. അത്
ആയിട്ടുണ്ട്.
എത്രയാണ് കേട്ടതെന്ന് ഇത് നമുക്കിനി
തിളക്കുന്നുണ്ട്.
ഇത് ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ഒന്ന് തണുക്കാൻ വെക്കണം കേട്ടോ. അത് ചൂടാറിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണത്. എന്നിട്ട് നമുക്ക് രണ്ട് മണിക്കൂർ, ഒരു അരമണിക്കൂറൊക്കെ മതി.